ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം അതിന്റെ ഇരുപത്തി അഞ്ചാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു. ശിമയോൻ പത്രോസ് തീ കാഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവർ അവനോട് ചോദിച്ചു, നീയും അവന്റെ ശിഷ്യന്മാരിൽ ഒരുവനല്ലേ എന്ന്. പ്രിയപ്പെട്ടവരെ, ഇതിന് ഉത്തരമായിട്ട് ശിമയോൻ പത്രോസ് എന്താണ് പറയുന്നതെന്ന് നമുക്കറിയാം. എനിക്കറിയത്തില്ല നിങ്ങൾ ആരെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്ന്. ഈശോയെ തള്ളിപ്പറയുന്ന ശിഷ്യനെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അവനായിരിക്കുന്ന ഇടം എന്ന് പറയുന്നത് തീ കാഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടമാണ്. തീ കാഞ്ഞുകൊണ്ട് അവന്റെ ശരീരത്തിന് അവൻ ചൂട് നൽകുകയാണ്. ആ ശരീരത്തിന് നൽകപ്പെടുന്ന ചൂട് ശരീരത്തിന്റെ ആയിട്ടുള്ള ഒരാവശ്യമായി മാറിക്കൊണ്ട് അവൻ അവന്റെ ഗുരുവിനെ തള്ളിപ്പറയുകയാണ്. എന്നാൽ ഇതേ സുവിശേഷകൻ തന്നെ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അതിന്റെ ഇരുപത്തൊന്നാം അധ്യായം അതിന്റെ പതിനഞ്ച് മുതലുള്ള തിരുവചനത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്, പത്രോസ് വീണ്ടും തീ കാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് തീ കാഞ്ഞുകൊണ്ട് അവർ ഭക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് യേശുനാഥൻ ചോദിക്കുന്നത്, ശിമയോൻ പത്രോസേ, നീ ഇവയെക്കാളുമൊക്കെ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? മൂന്ന് തവണ ചോദിക്കുന്നു, മൂന്ന് തവണ പറയുന്നു ഉവ്വ് കർത്താവേ എന്ന്. മറ്റൊരിടത്ത് മൂന്ന് തവണ ചോദിക്കുന്നു, അപ്പോൾ മൂന്ന് തവണ അവൻ പറയുന്നു എനിക്കവനെ അറിഞ്ഞുകൂടാ എന്ന്. മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയുന്നു, മൂന്ന് പ്രാവശ്യം സ്വീകരിക്കുന്നു. അതിന്റെ പരിസ്ഥിതി എന്ന് പറയുന്നത്, അവനായിരിക്കുന്ന ഇടം എന്ന് പറയുന്നത് ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്. തീ കാഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഒന്ന് കടൽ തീരത്ത്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ തീ കാഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ തീയിലുള്ള പ്രത്യേകത എന്ന് പറയുന്നത്, ആദ്യത്തെ തീ ശരീരത്തിന് ഊഷ്മത നൽകുന്നതാണെങ്കിൽ രണ്ടാമത്തത് ആത്മാവിൽ ഊഷ്ണത നൽകുന്ന ആണ്. അവിടെയാണ് അവൻ ആത്മാവിന്റെ നിറവിൽ ദൈവത്തിന് വേണ്ടി പ്രയത്നിക്കുന്നവരായി മാറുന്നത്. നിന്റെ ജീവിതത്തിൽ നീ എങ്ങനെയാണ് ദൈവികമായിട്ടുള്ള ഊഷ്ണതയാണോ ലോകത്തിന്റെ ഊഷ്ണതയാണോ അനുഭവിച്ചറിയുവാനായിട്ട് നീ ആഗ്രഹിക്കുന്നത്? ഏതാണ് നിന്റെ ലക്ഷ്യം? ആത്മാവിന്റെ ഉഷ്ണത അനുഭവിച്ചറിയാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ടും അതിലൂടെ ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.